അമേരിക്കയെ കടലിൽ മുക്കുമെന്ന് ഇറാൻ. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്നത്. കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്ക് ഇറാനെ ആക്രമിക്കാൻ സാധിക്കുമെങ്കിൽ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ മേഖല അപ്പാടെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സംവിധാനങ്ങൾ തങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഹോർമുസ് കടലിന്റെ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം ഇറാന്റെ കൈവശത്തിലാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏത് തരത്തിൽ ആക്രമണം ഉണ്ടായാലും തങ്ങൾ ലക്ഷ്യം വെക്കുക അവരുടെ കപ്പലിനെ ആയിരിക്കും. ഒളിഞ്ഞും തെളിഞ്ഞും യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ ലഭിച്ച വിഭാഗമാണ് അമേരിക്കയുടെ സൈനിക വിഭാഗം എന്ന് പറയുന്നത്. മാത്രമല്ല, 5 ലക്ഷത്തോളം അവർക്ക് രഹസ്യ സൈനിക വിഭാഗങ്ങളുണ്ട്. അതാരാണെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലർക്കും അറിയില്ല. അവർക്ക് പ്രത്യേകമായിരിക്കുന്ന യൂണിഫോമില്ല. അവരാണ് യഥാർത്ഥത്തിൽ ഈ ഇറാന്റെ അകത്ത് നടത്തിയിരിക്കുന്ന പ്രക്ഷോഭത്തെ അടിച്ചൊതുക്കിയത്. എങ്ങനെയാണ് പ്രക്ഷോഭം അടിച്ചൊതുക്കിയത്? പ്രക്ഷോഭകാരികളുടെ വിഷയപ്രശ്നങ്ങൾ പ്രക്ഷോഭകരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇറാനികളായിട്ട് അവരെന്ത് ചെയ്യുന്നു? പ്രക്ഷോഭകർക്കിടയിൽ നുഴഞ്ഞു കയറിയിട്ട് ഇതിന്റെ കാര്യത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചു. അപ്പോഴാണ് അവർ പുറത്ത് വിട്ടിരിക്കുന്ന വിവരം നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവർ കൃത്യമായിരിക്കുന്ന സൈനിക അവർക്ക് നേതൃത്വമില്ല, ഏകീകരിക്കപ്പെട്ട ഒരു മുദ്രാവാക്യമില്ല, ഒരു കൃത്യമായിരിക്കുന്ന ലക്ഷ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെ സമരം ചെയ്യുക എന്നുള്ളതിന്റെ അപ്പുറം സർക്കാരിന്റെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുക എന്നുള്ളത് കൂടി അവരുടെ ഉദ്ദേശമാണ്. അതിന്റെ കാര്യം അവരുമായിട്ട് ചർച്ച ചെയ്യാൻ, സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരുടെ ആവശ്യങ്ങളും അവരുടെ നിലപാടുകളും കേൾക്കുകയും പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം എന്നുള്ള സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിങ്ങൾ അവരെ കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും പരിഹാരമുണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ അവരുമായിട്ട് പങ്ക് വഹിക്കുകയും വേണം, പങ്കിടുകയും വേണം. അതിന്റെ കാര്യം അവർ പറയുന്നത് ജനാധിപത്യ രാജ്യം എന്ന നിലക്ക് അവർക്ക് പ്രതിഷേധിക്കാനുള്ള അധികാരമുണ്ട്, അതിനെ ചോദ്യം ചെയ്യാൻ അധികാരം സർക്കാരിനില്ല. യഥാർത്ഥത്തിൽ ആദ്യഘട്ടത്തിൽ അല്പമെങ്കിലും സർക്കാരിനെ വിമർശിച്ചുകൊണ്ടാണ് കംനായിയുടെ ഭാഗമുണ്ടായത്. കാര്യം നിങ്ങൾ അവരെ കേൾക്കൂ, അവരെ പഠിക്കൂ, അവരെ മനസ്സിലാക്കൂ, അവരുമായിട്ട് ചർച്ച ചെയ്യൂ, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കൂ, അതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഭാഗം ശ്രദ്ധിക്കുന്നില്ല എന്ന് സർക്കാരിനെ ഒരു വിമർശിക്കുന്ന ഒരു ഭാഷ കൂടി അതിനിടയിൽ കംനായി പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ രീതി മറ്റൊന്നായിരുന്നു. അവിടെ സർക്കാരുമായിട്ട് ചർച്ച ചെയ്യും, പ്രശ്നത്തിന് സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതല്ലായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. കംനായി ആയിരുന്നു എന്നുള്ളത് കൂടി പിന്നീട് പുറത്തു വന്നു. ആ പുറത്തു വന്ന റിപ്പോർട്ടൊക്കെ ഈ പറയപ്പെട്ട ഈ സൈനിക വിഭാഗം രഹസ്യമായ രീതിയിൽ ചോർത്തിയെടുത്തതാണ്. അതോടുകൂടി ഇറാൻ മൂവിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ധൈര്യം കിട്ടി, അവർക്ക് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലായി. ഇങ്ങനെയൊക്കെയാണ് ഇത് പോകുന്നത് എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ അമേരിക്കയുടെ ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ആരൊക്കെ സഹായിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച വരുന്നു. നമുക്ക് നോക്കാം, ആര് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ 3, 4, 5, 6, 7 രാജ്യങ്ങളാണ് അതിർത്തി പങ്കിടുന്നത്.
ഇറാഖ് പടിഞ്ഞാറ് ഭാഗം, തുർക്കി വടക്ക് പടിഞ്ഞാറ് ഭാഗം, അസർബൈജാൻ വടക്ക് ഭാഗം, അർമേനിയ വടക്ക് ഭാഗം, തുർക്ക്മെനിസ്ഥാൻ വടക്ക് കിഴക്ക് ഭാഗം, അഫ്ഗാനിസ്ഥാൻ വടക്ക് ഭാഗം, പാകിസ്ഥാൻ തെക്ക് കിഴക്ക് ഭാഗം. ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഈ രാജ്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ ഒരു രാജ്യം എന്ന നിലക്ക് അമേരിക്കയോട് സഹകരിക്കുന്നത് അസർബൈജാൻ മാത്രമേ ഉള്ളൂ. അസർബൈജാൻ എന്ന് പറഞ്ഞാൽ ഷിയ രാജ്യമാണ്. ലോകത്ത് 3 ഷിയ രാജ്യമാണുള്ളത്. ഒന്ന് iran, 2 Iraq, 3 Azerbaijan. ഇതിൽ ഇറാഖ് ഇറാനോടൊപ്പം ചേർന്ന് എല്ലാ കാലത്തും നിൽക്കാറുണ്ട്. അസർബൈജാൻ നിൽക്കാറുണ്ടെങ്കിലും അവർ ഇസ്രായേലുമായിട്ട് വലിയ ബന്ധമാണ്. അത് നയതന്ത്ര ബന്ധത്തിനപ്പുറം സുഹൃത്ത് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിച്ചതിൽ അസർബൈജാന്റെ എയർപോർട്ടും ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കക്ക് എയർബേസ് ഉള്ള രാജ്യമാണ് അസർബൈജാൻ. അപ്പോൾ അസർബൈജാന്റെ ഒരു സഹായം അമേരിക്കയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട് iran ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അത് എങ്ങനെയായിരിക്കും തിരിച്ചടിക്കുക എന്നുള്ളതിനെക്കുറിച്ച് iran ഇപ്പോൾ ഒരു വിവരം തന്നിട്ടില്ല. അസർബൈജാന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ നേരെ ആക്രമണം ഉണ്ടായാൽ തങ്ങൾ ഏത് തരത്തിൽ അതിനെ പ്രതികരിക്കും എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അറബ് രാജ്യങ്ങളിൽ നിന്ന് ആക്രമണം ഉണ്ടായാൽ ആ രാജ്യത്തെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമിക്കുന്നല്ല, ഭസ്മമാക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് പിന്നെ ഉള്ളത് ഇറാഖാണ്. ഇറാഖിനെ സംബന്ധിച്ച് ഇറാഖിന്റെ ഭരണകൂടവും അതിന്റെ സംവിധാനവും iran സപ്പോർട്ടാണ്. പക്ഷേ അവിടെ എന്തുണ്ട്? അവിടെ അമേരിക്കയ്ക്ക് എയർബേസ് ഉണ്ട്. ഈ എയർബേസിന്റെ പൂർണ്ണ നിയന്ത്രണം അമേരിക്കക്കുണ്ട്. അമേരിക്കയുടെ ആ എയർബേസിനെതിരെ എന്തെങ്കിലും യുദ്ധം ചെയ്തിട്ടോ അല്ലെങ്കിൽ പോരാട്ടം നടത്തിയിട്ടോ അത് പിടിച്ചെടുക്കാനുള്ള കരുത്തോ ശക്തിയോ നിലവിൽ ഇറാഖിന്റെ ഭരണകൂട സംവിധാനത്തിനില്ല. അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ ഇറാഖിന്റെ എയർപോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാം. മാത്രവുമല്ല, ഇറാനെ ആക്രമിച്ചത് ഇറാഖിന്റെ അമേരിക്കയുള്ള എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അത് ഇസ്രായേൽ ആക്രമിച്ചത്. ഇവിടുന്നും ആക്രമണം നടന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അസർബൈജാനിൽ നിന്നും ഇറാഖിൽ നിന്നും ആക്രമണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇറാഖ് ഏറെക്കുറെ ഇറാഖിന്റെ അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് iran ആക്രമിക്കാനുള്ള സാധ്യത തള്ളാൻ വേണ്ടി സാധിക്കില്ല. ഇത് രണ്ടെണ്ണമാണ്. പിന്നീട് അതിന് ശേഷമുള്ള തുർക്കിയാണ്. തുർക്കി ഒരിക്കലും അനുവദിക്കില്ല. അത് വളരെ കണിശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുൻപ് തന്നെ ഈ ഇസ്രായേലിന്റെ 2 യുദ്ധവിമാനങ്ങൾ തുർക്കിയുടെ ആകാശപാതയിലൂടെ പറന്നുകൊണ്ടാണ് iran ആക്രമിച്ചത്. അതിന് കണിശമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ മുന്നറിയിപ്പ് iran തുർക്കിക്ക് നൽകിയിട്ടുണ്ട്. തുർക്കി അതിന് മാപ്പ് പറഞ്ഞു. പിന്നീട് ഇസ്രായേലിനോട് പറഞ്ഞു, ഏതെങ്കിലും കാരണവശാൽ തങ്ങളുടെ അതിർത്തി ഭേദിച്ചുകൊണ്ട് തങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയോ വിമാനം പറക്കുകയോ ചെയ്താൽ ഞങ്ങൾ നടപടിയെടുക്കും എന്ന് വെച്ചാൽ വെടിവെച്ചിടും എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു വിഷയം വരുന്നത്, അന്ന് തുർക്കി 2 പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ എന്ന് പറയുന്നുണ്ട്, രണ്ടോ രണ്ടിൽ കൂടുതലോ എന്നാണ് പറയുന്നത്. അത്രയും സമയം ഇറാനെ ആക്രമിച്ച സമയത്ത് എന്തുകൊണ്ട് തുർക്കിക്ക് ഇത് കാണാൻ പറ്റിയിട്ടില്ല എന്നൊരു ചോദ്യത്തിന് ഇപ്പോഴും തുർക്കി ഉത്തരം പറഞ്ഞിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോരോ രാജ്യത്തിന്റെ അതിർത്തിയായിട്ട് ബന്ധപ്പെടുന്ന ഭാഗത്തൊക്കെ നിരീക്ഷണങ്ങളും നിയന്ത്രണങ്ങളും പരിശോധനകളും എല്ലാ സമയത്തും ഉണ്ടാവും. പ്രത്യേകിച്ച് ആകാശ നിരീക്ഷണമാകുന്ന സമയത്ത്. ഇപ്പം തന്നെ കണ്ടില്ലേ, iran യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായ സമയത്ത് അപ്പാടെ ആകാശവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഈ സംവിധാനങ്ങളും നിർത്തലാക്കിയിരിക്കുന്ന ഒരു ഉത്തരവുണ്ടായി. ആകാശപാത അടച്ചു എന്ന് നമ്മൾ കേട്ടു. ആകാശപാത അടച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഏതൊരു വിമാനം കണ്ടാലും വെടിവെച്ചിടുന്നതാണ്. അതിലെന്താ അതിന് ഇടയിലിപ്പോൾ ചൈനയുടെ വിമാനങ്ങളും ഈ റഷ്യയുടെ വിമാനങ്ങളും മാത്രമാണ് ആ സമയത്ത് പ്രവേശിക്കപ്പെട്ടത്. മറ്റേതൊന്ന് വന്നു കഴിഞ്ഞാലും അപ്പോൾ വെടിവെച്ചിടും. ഇതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തേക്ക് പ്രവേശിച്ചതെന്ന് ചുരുക്കം. ശേഷിക്കുന്ന രാജ്യം അർമേനിയ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ. പാകിസ്ഥാനുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഇറാൻ ഉണ്ടെങ്കിൽ പോലും അമേരിക്കയ്ക്ക് ഒരു പാത അവിടെ വെട്ടിത്തെളിച്ചാൽ, അതല്ലെങ്കിൽ അവസരം കൊടുത്താൽ ആ രാജ്യത്ത് ആഭ്യന്തര സംഘർഷമുണ്ടാവും. അമേരിക്കയുടെ പ്രസിഡന്റിനും അമേരിക്കയുടെ സൈനിക മേധാവായിരിക്കുന്ന അസീം മുനീറിനും അത് ഭയങ്കരമായിരിക്കുന്ന പേടിയുണ്ട്. കാര്യം ഏകദേശം 60% ഷിയാക്കളുള്ള രാജ്യമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. 50-50 എന്നൊക്കെ ചില റിപ്പോർട്ട് കാണുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും തത്തുല്യമാണെങ്കിൽ പോലും ഈ പറയപ്പെട്ട ഷിയാ വിഭാഗം പൂർണ്ണമായ രീതിയിൽ ഇറാനും ഇറാൻ്റെ സംവിധാനത്തിലും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് പാത തുറന്നു കൊടുക്കുന്ന ഒരു സംവിധാനം പാകിസ്ഥാനിലുണ്ടായാൽ അവിടെ വലിയ ആഭ്യന്തര വിഷയങ്ങളുണ്ടാവും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സൈനികർക്ക് സാധിക്കില്ല. ചരിത്രത്തിൽ ഇതിൻ്റെ മുമ്പത്തെ പാകിസ്ഥാൻ്റെ കഥകളെടുത്ത് നോക്കിയാൽ സാധിക്കാറില്ല. പിന്നീട് ഭരണം അട്ടിമറിയും. ഒരുപക്ഷെ അസീം മുനീറിനെ പിടിച്ച് ജയിലിടേണ്ടി വരും. അങ്ങനത്തെ പല വിഷയങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ ഒരു പ്രധാനമന്ത്രി ഇപ്പോൾ ജയിലാണ് കിടക്കുന്നത്. അവരുടെ ഭരണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ തന്നെ സാധാരണ ഉണ്ടാവില്ല. ഒന്നൊക്കെ പ്രധാനമന്ത്രി ജയിലിൽ, അല്ലെങ്കിൽ സൈനിക കമാൻഡർ ജയിലിൽ, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ സൈനിക കമാൻഡറെ കാണാതാവും. ഇങ്ങനത്തെ ഒരു നാടകമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇഷ്ടമാണ്, അമേരിക്കയുമായിട്ട് വലിയ ബന്ധം സൗഹൃദമൊക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ഇടിച്ചു കയറിയിട്ട് ഇവർക്ക് പിന്തുണ നൽകുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ അകത്തുണ്ടാകുന്ന പ്രശ്നവും സംഘർഷാവസ്ഥയും പരിഗണിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പിന്മാറാൻ സാധ്യതയുണ്ട് എന്നാണ് അനുമാനം. അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ താലിബാനാണ് ഭരിക്കുന്നത്. താലിബാൻ ഇറാൻ തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. രണ്ടാമതോ മൂന്നാമതോ ആയിട്ട് ആ പ്രദേശ അഫ്ഗാനിസ്ഥാൻ ഗവൺമെൻറ്റിനെ താലിബാനെ അംഗീകരിച്ചതാണ് യഥാർത്ഥത്തിൽ ഈ iran. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ഒരു സംഘർഷാവസ്ഥ ഇല്ലാന്ന് മാത്രമല്ല സഹായം നൽകും. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അല്ല അഫ്ഗാനിസ്ഥാൻ ഭൂമി ഉപയോഗിച്ച് ഇറാൻ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരിക്കലും അസാധ്യമാണ്. മാത്രമല്ല താലിബാനും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ വലിയ ശത്രുതയിലാണ്, വലിയ എതിർപ്പാണ്. കാര്യം അമേരിക്ക ഉപയോഗിച്ചിരിക്കുന്ന എയർബേസും കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള യുദ്ധ സാമഗ്രികളും തിരിച്ചു വേണമെന്ന് ട്രംപ് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നു. അഫ്ഗാൻ പറഞ്ഞു ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, വന്നോളൂ, ഒരു കഷ്ണം സാധനം പോലും തിരിച്ചു തരില്ല, നിങ്ങളെ ഓടിപ്പിച്ചതാണ് ഇവിടെ രാജ്യത്തുനിന്ന്, ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കിയാൽ അതിൻ്റേതായിരിക്കുന്ന ഈ കാഠിന്യമായിരിക്കുന്ന ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് താലിബാൻ സർക്കാർ അമേരിക്കയോട് പറഞ്ഞതോടുകൂടി അമേരിക്ക കിട്ടേണ്ടത് കിട്ടി, സന്തോഷം, ഇനി ഞങ്ങളൊന്നും മിണ്ടുന്നില്ല, പിന്നെ മൗനത്തിലാണ്, മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. തുർക്ക്മെനിസ്ഥാനും അർമേനിയയും ഒരിക്കൽ പോലും ഇറാനെതിരെ നടപടിയെടുക്കില്ല. കാരണം മൊത്തത്തിൽ പറയുന്ന സമയത്ത് അർമേനിയ, തുർക്ക്മെനിസ്ഥാനൊക്കെ സൈനികപരമായ രീതിയിൽ ശക്തി കുറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇറാനെ അപേക്ഷിച്ച് പകുതിയിൽ താഴെയുള്ളൂ. അപ്പോൾ ഇറാനുമായിട്ട് ഉടക്കുന്നൊരു സ്ഥിതി ഉണ്ടായാൽ എന്തുണ്ടാവും? അവിടെ ഷിയാ വിഭാഗങ്ങൾ സംഘടിക്കും. അങ്ങനെ ആ സമയത്ത് ആഭ്യന്തര കുഴപ്പങ്ങളുണ്ടാവും. അതിന് അവരും തയ്യാറാവില്ല. അപ്പോൾ രാജ്യാതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല. കടലിലാണെങ്കിൽ കാസ്പിയൻ കടൽ വടക്ക് ഭാഗം അതിർത്തി പങ്കിടുന്നത് ഇറാന്റെ പേർഷ്യൻ ഗൾഫും പിന്നെ ഒമാന്റെ ഉൾക്കടലുമാണ്. ഒമാൻ അനുവദിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പേർഷ്യൻ ഉൾക്കടലിന്റെ ഗൾഫിന്റെ നിയന്ത്രണത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ ഇറാന്റെ കൈവശത്തിലാണ്, അവിടുന്ന് നടക്കില്ല. അഥവാ ഇങ്ങനെയാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക. ഇറാഖ് ആക്രമിച്ച സമയത്ത് അറബ് രാജ്യങ്ങളുടെ ഭൂമികയിൽ ആയുധങ്ങൾ നിറച്ചുകൊണ്ടാണ് അമേരിക്ക ആക്രമിക്കുന്നത്. പൂർണ്ണ സപ്പോർട്ടായിരുന്നു ഇറാൻ ഒഴികെ. അന്ന് iran പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, തങ്ങളുടെ നേതൃത്വം സംഗതി ഞങ്ങളുടെ ശത്രു രാജ്യമാണ് ഇറാഖ്, പക്ഷേ അമേരിക്ക അതിനേക്കാൾ വലിയ ശത്രു രാജ്യമാണ്. തങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഒരു മുസ്ലിം രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കില്ല തുറന്നു പറഞ്ഞ രാജ്യമാണ് iran. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എളുപ്പമാവില്ല, വല്ലാത്ത രീതിയിൽ വിയർക്കുന്നതാണ്. എത്രത്തോളം നാശങ്ങൾ അമേരിക്കക്ക് ഉണ്ടാകുമെന്ന് അവർക്ക് കണക്ക് കൂട്ടിയിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തത് കൊണ്ടാണ് യുദ്ധം വൈകുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.